കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഗോസിപ്പുകൾ പലപ്പോഴും താരങ്ങളെ തേടി എത്താറുണ്ടെങ്കിലും അതിനെതിരെ പ്രതികരിക്കുന്നവർ കുറവാണ്. എന്നാൽ ബോളിവുഡ് നടി വിദ്യാ ബാലൻ തനിക്കെതിരെ ഉയർന്ന ഗോസിപ്പുകൾക്കെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഗർഭിണിയാണെന്നുള്ള വാർത്തയ്ക്കെതിരെയാണ് നടി ദേഷ്യം പ്രകടിപ്പിച്ചത്. വിവാഹിതരായ സ്ത്രീകൾ ഹോസ്പിറ്റലിൽ പോയാൽ അവർ ഗർഭിണികൾ ആയി എന്നാണോ എല്ലാവരും കരുതാറുള്ളത് എന്നാണ് വിദ്യ ചോദിക്കുന്നത്. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിലാണ് വിദ്യ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. വിവാഹിതയായ സ്ത്രീകൾ ഹോസ്പിറ്റലിൽ പോയാൽ അവർ ഗർഭിണിയായത് കൊണ്ടാണെന്നാണോ എല്ലാവരും കരുതാറുള്ളത്? ഞാൻ മുഖത്ത് ഒരു കുരു വന്നാൽ വരെ ആശുപത്രിയിൽ പോവാറുണ്ടെന്ന് വിദ്യ പറയുന്നു. ഇതൊക്കെ തന്റെ ഭർത്താവ് സിദ്ധാർത്ഥിന്റെയും സ്വകാര്യ തീരുമാനങ്ങളാണെന്നും അടുത്തിടെ തന്റെ സ്വകാര്യതയിലേക്ക് പലരും കൈകടത്താറുണ്ടെന്നും വിദ്യ പറയുന്നു. വിവാഹത്തിന് ശേഷം കുട്ടികൾ ഉടനെ തന്നെ വേണമെന്ന കാഴ്ചപ്പാടാണ് എല്ലാവർക്കും. പലപ്പോഴും അത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റവുമായിരിക്കാം. വിദ്യ തന്റെ അനുഭവം കൂടി വിവരിക്കുകയാണ്. തന്റെ കല്യാണത്തിന് വന്ന അങ്കിൾ അടുത്ത തവണ കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരല്ല, മൂന്നാമത് ഒരാൾ കൂടി ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞത്. കുട്ടികൾ ഉണ്ടാവുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താരം നൽകിയ മറുപടി താൻ കുട്ടികളെ ഉണ്ടാക്കുന്ന യന്ത്രമൊന്നുമല്ല എന്നായിരുന്നു. മാത്രമല്ല, ലോക ജനസംഖ്യ കൂടി വരികയാണെന്നും ചിലർക്കെങ്കിലും കുട്ടികൾ ഇല്ലാതിരിക്കട്ടെ എന്നും വിദ്യ പറയുന്നു. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളെ ഗോസിപ്പുകളായി ഉയർത്തുന്നതിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരണമെന്നും താരം പറയുന്നു. 2012-ലാണ് വിദ്യാ ബാലൻ വിവാഹിതയാവുന്നത്. നിർമ്മാതാവായ സിദ്ധാർത്ഥനാണ് വിദ്യയുടെ ഭർത്താവ്. ബീഗം ജാൻ ആണ് വിദ്യയുടെ പുതിയ സിനിമ. ഒരു വേശ്യാലയം നടത്തിപ്പുകാരിയുടെ വേഷത്തിലാണ് താരം സിനിമയിലെത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.